എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോഴേ ഇന്ന് കൂട്ടാൻ പണി എനിക്കൊരു പണിയില്ലാന്ന് പറഞ്ഞേക്കണം കിച്ചണില്. മോനെണ്ണാണ് ചിക്കൻ കറി വെക്കണത്.
ഇന്ന് ഞാൻ ആ ഇന്ന് ഞാൻ പറഞ്ഞു അടിപൊളി ഒരു ചിക്കൻ കറി. എനിക്ക് നന്നായിട്ട് കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ വീട്ടിൽ വൈഫുള്ള കാരണം ഞാൻ ബാക്കി പോകാറില്ല. പക്ഷേ ഇന്ന് ആൾക്കാരുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കൻ കറി ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ആളെ ഒന്ന് ഒന്ന് കേൾക്ക്, ആളെ ഒന്നിലും അടുപ്പിക്കണില്ല, ജസ്റ്റ് ഇത് welcome പറയാൻ വേണ്ടി മാത്രമുള്ളൂ.
അപ്പൊ എന്നോട് ഈ ഭാഗത്ത് നിൽക്കരുത് പറഞ്ഞേക്കണം.
പിന്നെ ഫൈനലി കഴിയുമ്പോൾ ഇത് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഒരു തവണ കൂടി വരും. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് പോകാം അല്ലേ?
ആ
പോലെ ഇവിടേക്ക് ഇനി ഒരു മണിക്കൂറായിട്ട് വന്നേട്ടാ.
ആ ഞാൻ ഒരു ഒരു മണിക്ക് ഇങ്ങട് തിരിച്ചെത്തുമ്പോ എന്റെ കടക്കള ക്ലീൻ ക്ലീൻ ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കത്തിച്ച് കത്തിച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ചൂടായി നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണം, കാരണം നമുക്ക് ഇതൊക്കെ ഒന്ന് ചൂടാവണ്ടേ, എണ്ണയൊക്കെ ചൂടായി കിട്ടും. വെളിച്ചെണ്ണയൊക്കെ ചൂടായി നമുക്ക് കുറച്ച് അതിലേക്ക് ഉലുവിട്ട് കൊടുക്കാം. ഈ ഉലുവിട്ട് അത് കഴിഞ്ഞാൽ കറിക്ക് നമുക്ക് കുറച്ചൊരു കൊഴുപ്പ് കിട്ടും, ടേസ്റ്റ് പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈ ചൂടായ ഉലുവയിലേക്ക് വെളിച്ചെണ്ണ ഉലുവയിലേക്ക് നമുക്ക് കുറച്ച് സബോള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മൂന്ന് സബോള എടുത്തിട്ടില്ല കേട്ടോ, മൂന്ന് മൂന്നര സബോള. അതുപോലെ നമ്മൾ രണ്ട് കുടം വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചി വലിയൊരു കഷ്ണം, ഇതെല്ലാം നമുക്ക് ഇട്ടിട്ട് ഇവനെ വഴറ്റിയെടുക്കണം നമുക്ക്. അതുമാതിരി കുറച്ച് പച്ചമുളക്, ഒരു എട്ട് പീസ് പച്ചമുളക്. ഇത് നാടൻ കോഴിയാണ് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതൊക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ കല്ലുപ്പാണ് അധികം ഉപയോഗിക്കുന്നത്. ഈ ഉപ്പിടുന്നത് എന്തിനാ വെച്ചാൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് വാടി കിട്ടും. നമുക്കിത് ബ്രൗൺ കളറാവുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് അടച്ചു വയ്ക്കാം. കാരണം ഇത് അടയ്ക്ക അടച്ചു വയ്ക്കുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാൻ, പെട്ടെന്ന് വാടി കിട്ടും ചെയ്യും. ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. നമുക്ക് അങ്ങനെ സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയൊന്ന് നോക്കാം. ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് നോക്കണം. ആയിട്ടില്ല, കുറച്ചും കൂടി നമുക്ക് ആവണം. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കണം, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിന് ശേഷം വേണം ബ്രൗൺ കളറായതിനു ശേഷം വേണം നമുക്ക് തക്കാളി ഇടാൻ. ഏകദേശം ബ്രൗൺ കളറായി തുടങ്ങിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില നേരത്തെ ഇടാൻ ഇടന്ന് ഇടാന്നത് എന്ത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കരിഞ്ഞ് പോകണ്ട, ഈ വാടി പോകണ്ട എന്നുള്ള രീതിയിലാണ്. അത് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ പച്ചമുളക് കിട്ടും. നേരത്തെ ഒരു കാര്യം തെറ്റി പറഞ്ഞു, നമ്മളിതൊക്കെ വാടിയതിന് ശേഷം നമ്മൾ തക്കാളി ഇടുന്ന പറഞ്ഞ തക്കാളി അല്ല ഇടണ്ട കേട്ടോ, തക്കാളി ഇല്ല, മസാലപ്പൊടി കമ്പ്ലീറ്റ് ഇടണം. അത് ഒരു എന്താ പറയുക, ഒരു ഫ്രൈ ഒക്കെ രീതിയിലായതിനു ശേഷം നല്ല പരുവായതിനു ശേഷം നമ്മൾ തക്കാളി ഇടുള്ളൂ.
നല്ല രീതിയിൽ ബ്രൗൺ കളറായി കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ വൺ വൺ ബൈ വൺ ആയിട്ടല്ല ഈ മസാലപ്പൊടി ഇടണം, കാരണം ഇതൊറ്റയ്ക്ക് ചെയ്യുന്ന ചെയ്യുന്നത് കൊണ്ട് എല്ലാം കൂടി ഞാൻ കൂട്ടി വെച്ചേക്കാണ്. ഈ മസാലപ്പൊടി കംപ്ലീറ്റ് ഒരു പ്ലേറ്റിലാക്കി വെച്ചേക്കാം, കണ്ടില്ലേ? ഇത് എത്ര ടീസ്പൂൺ വെച്ച് ഇട്ടു ഞാൻ പറയാട്ടോ. ഇത് ഇതിലിട്ടിട്ടുള്ള മസാലകൾ മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, അതുമാതിരി ഗരം മസാല ഒരു കുറച്ച് ഒരു നുള്ളെന്ന് പറയാം. അതുപോലെ ചിക്കൻ മസാല അത് ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ടുണ്ട്. അത് നല്ല മണം കിട്ടും. ചിക്കൻ മസാല ഇട്ടപ്പോൾ ചിക്കൻ കറിക്ക് രണ്ട് ടീസ്പൂൺ ഞാൻ ഇടാറ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെയല്ല എൻ്റെ വൈഫ് ഇടാറ്. ആൾ കുറച്ചുകൂടി എല്ലാം അത് ഞാൻ പറഞ്ഞ രീതിയിൽ വിട്ടിട്ട് പകുതി പകുതി വീതം ഇടാറുള്ളൂ. അതായത് ഓരോ ടീസ്പൂൺ വരെ ഇടാറുള്ളൂ. മസാലകളൊക്കെ ഒരുവിധം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ബ്ലൂ കളറിൽ, ഒറിജിനൽ ബ്ലൂ കളറിൽ വളരെ കുറച്ച് തന്നെ ഇടാൻ പാടുള്ളൂ, കണ്ടോ? അപ്പോൾ ഒന്നും കരിയില്ല, ഇടക്കിടക്ക് ഇളക്കിക്കൊണ്ടിരിക്കും. നല്ല മണം വന്നു തുടങ്ങി കേട്ടോ. നിങ്ങൾക്കും മണം അടിച്ചെന്ന് തോന്നുന്നു എനിക്ക്. ഒരു കോമഡി പറഞ്ഞതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ബ്രൗൺ കളറായിട്ട്. ഇതിലേക്ക് മൂന്ന് തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ കോഴിയാണ്, അതിലേക്ക് മൂന്ന് ചെറിയ തക്കാളിയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. എന്താ പറയാ, ഇത് അടി പിടിക്കാതിരിക്കാൻ, കാരണം മസാലകൾ ഒരുപാടുള്ള കുറച്ച് അടി പിടിക്കാൻ. എന്നിട്ട് തക്കാളി നല്ല രീതിയിൽ കുഴഞ്ഞതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഈ തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് രൂപത്തിലാവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് ഫ്ലെയിം കുറച്ച് കൂട്ടിയിടണം, കാരണം തക്കാളി കുറച്ച് വേവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫ്ലെയിം കൂട്ടിയിടണം. അപ്പോൾ നമ്മൾ ഇത് ഈ തക്കാളി പേസ്റ്റ് രൂപത്തിലാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല പേസ്റ്റ് രൂപത്തിൽ തക്കാളി കഴിഞ്ഞിട്ടോ. ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം വെയിറ്റ് ചെയ്തു, കാരണം നല്ല പേസ്റ്റ് രൂപത്തിലാവണമെങ്കിൽ സമയം എടുക്കും. ഇനി അതിലേക്ക് നമ്മൾ ഈ ചിക്കൻ ഇടാൻ പോവാ. രണ്ട് കിലോ ചിക്കൻ. നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാല ഇതിലേക്ക് പിടിക്കുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നാടൻ കൂടി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം, ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം. വൈഫിന് ഇതുപോലെ ഇറച്ചിക്കറിയിലേക്ക് ഗ്രേവി അധികം ഇഷ്ടമല്ല, ഇങ്ങനെ കുഴമ്പ രീതിയിലായിരിക്കണം. എനിക്ക് ഗ്രേവി വേണം, പക്ഷെ എന്നാലും വൈഫിൻ്റെ ഇഷ്ടം അനുസരിച്ച് ഞാൻ അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് നേരം വരെ നമുക്ക് ഇതിനൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതൊന്ന് തുറന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമു കുരുമുളക് പൊടി ഇടാം. ഏത് ഇറച്ചിക്കും കുരുമുളക് പൊടി കുറച്ച് ഇടുകയാണെങ്കിൽ നല്ലതാണ്, അത്യാവശ്യം എരിവും കിട്ടും. അപ്പം ഞാൻ ഇങ്ങനെ ടീസ്പൂൺ കണക്കൊന്നും ഇടണില്ല, ഞാൻ ടിന്നിൽ നിന്ന് കുറച്ച് ഇടാണ്, അത്ര മതി. അത്യാവശ്യം എരിവ് എരിവ് കിട്ടും. കുരുമുളക് പൊടി ഇട്ട് അങ്ങനെ വീണ്ടും നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം വേവുന്നവരെ.
നാടൻ ചിക്കൻ കറി എങ്ങനെയുണ്ട്? നിങ്ങളുടെ നാവിൽ വെള്ളം വരുന്നില്ലേ? ഇത് കമ്പനിലിട്ടോ കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം അതിന്റെ പരുവായിട്ട് ഈ സൈഡിലിരിക്കണ മല്ലിയില ഇതിൽ ലാസ്റ്റ് ഇതിന്റെ മുകളിൽ ഇടാനുള്ളതാണ് കേട്ടോ. അപ്പൊ എൻ്റെ വൈഫിനെ വിളിച്ചേക്കാണ്. ഞാൻ വൈഫിനെ അടുക്കളയ്ക്ക് ഇന്ന് തൊടിയിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇത് ഞാൻ ഞാനാണ് ഈ കറി ഉണ്ടാക്കണത്. അപ്പൊ അതുകൊണ്ട് ആളുടെ വീഡിയോയിലേക്ക്, ആളെ വീഡിയോ Rekha's Kitchen World എല്ലാവർക്കും അറിയാം, കാണുന്നവർക്കറിയാം, സബ്സ്ക്രൈബ് ചെയ്തവർക്കറിയാം, എങ്കിൽ പോലും പറഞ്ഞു മാത്രം കേട്ടോ. ആൾക്ക് വേണ്ടി ഇന്ന് ഞാൻ കറി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് കിച്ചണിൽ വന്നത്. ആൾ ഈ ഭാഗത്ത് വന്നില്ല, പളയും വിളിച്ചിട്ടുണ്ട് വാന്ന് പറഞ്ഞിട്ട് ഉപ്പും മുളകും ടേസ്റ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. നാടൻ നാടൻ ചിക്കൻ കറിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ലാസ്റ്റ് മൊമെന്റിൽ ഞാൻ എൻ്റെ വൈഫിനെ വിളിച്ചു നോക്കാൻ വേണ്ടി. അത് പറഞ്ഞാൽ അടുപ്പിച്ചില്ല കേട്ടാ. അപ്പൊ അവിടെ മറ്റേ ഇതിന്റെ എരിവും മറ്റേ മസാല നോക്കാൻ പറഞ്ഞപ്പോ കുറച്ച് എരിവ് കുറവുണ്ട്. അപ്പൊ കുരുമുളക് കുരുമ കുരുമുളക് പൊടി ഇടയ്ക്ക് ഞാൻ തെറ്റി വേണ്ട, സോറി കേട്ടോ. കേട്ടോ, കുരുമുളക് പൊടി കേട്ടോ
അപ്പൊ അതേ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം.
ഇട്ടോ. വേറെ എന്തെങ്കിലും കുറവുണ്ടോ രേഖ?
ഇല്ല, പിന്നെ എരിവൊക്കെ കറക്റ്റ് മറ്റേ എരല്ല, ഉപ്പൊക്കെ കറക്റ്റാ.
ആ ഞാൻ പറഞ്ഞു ഈ ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്ക് അടുക്കരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ.
അപ്പൊ അതിലെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്നിളക്കി കൊടുത്താലാണ് ആ മുളക് പൊടി കറക്റ്റ് അതിലേക്ക് പിടിക്കുള്ളൂ.
ആ ആ ഇത് എൻ്റെ സ്വന്തം ചിക്കൻ കറി കേട്ടാ. ആളെ വീഡിയോയ്ക്ക് പോകണത് മാത്രം കേട്ടാ, കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഇടയ്ക്ക് നമുക്ക് അടുക്കളയിലേക്ക് കയറി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മുടെ നേരം പോക്കും.
അപ്പൊ ഒന്നും കൂടി ഒന്ന് വെള്ളം വറ്റണം വേണ്ട.
വെള്ളം മറ്റേ മറ്റു നേരം കുറച്ചു നേരം വയ്ക്കല്ലേ.
ആ
അവസാന ഘട്ടത്തിലേക്ക് കഴിഞ്ഞിട്ടാ രേഖ ബാക്കിയുള്ള കാര്യം ചെയ്തോട്ടാ.
അപ്പൊ അതേ കാ ടീസ്പൂണോളം മറ്റേ പെരുംജീരകത്തിന്റെ പൊടി, ആ ആ പെരുംജീരകത്തിന്റെ പൊടി കൂടി നമ്മൾ ഇട്ട് കൊടുത്തു.
ആ അത് കുറച്ച് കുറവുണ്ടായിരുന്നു, അതിലിട്ടു. ഞാൻ ഇട്ടതിൽ കുറവായിരുന്നു.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നികത്താം, കൂടി കഴിഞ്ഞാൽ നികത്താൻ പറ്റില്ല.
ആ പിന്നെ പിന്നെ നമ്മൾ തീ നന്നായി കുറച്ച് വയ്ക്കുക.
ബാക്കി ആ
കുറച്ച് വെച്ചതിന് ശേഷം മല്ലിയില മല്ലിയില നമ്മൾ വെതറിങ്ങനെ ഇട്ട് കൊടുക്കുക.
മല്ലിയില അത് ഞാൻ നേരത്തെ പറഞ്ഞ മല്ലിയില ബാക്കി വെച്ച് ഇങ്ങനെ വെച്ച് സൈഡിലേക്ക് വെച്ച് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ മല്ലി.
ഇത് ലാസ്റ്റ് ഇടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ മോനേട്ടൻ വെച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാ.
ഫ്രീ ടൈമിലൊക്കെ വല്ലവരും ഇങ്ങനെ വെറുതെ ഇരിക്കാൻ നമുക്ക് നല്ല നേരം പോക്കോട്ടാ. ഞാൻ അതന്നെ
എല്ലാവരും ഭർത്താക്കന്മാർക്കൊരു ഹെൽപ്പ്. അത് അപ്പോഴാണ് നമ്മള് വീട്ടിൽ പെണ്ണുങ്ങൾ എത്ര നേരം നിന്ന് ചെയ്യണതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കറിയുള്ളൂ.
അതിന്റെ എഫേർട്ട് ശരിക്കും നിന്ന് മനസ്സിലാക്കിയിട്ടാ ഞാൻ ചോദിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഒരു ക്യാമറ പിടിച്ച് ഒറ്റയ്ക്ക് ഒരു കറി വെക്കണം നല്ല ബുദ്ധിമുട്ടാ. അതൊന്ന് മനസ്സിലാക്കി ഞാനാ ഞാൻ കാരണം ഈ കറി വെക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ കിച്ചണിൽ വരാൻ പാടില്ലത്. അപ്പൊ ഒരു കയ്യിൽ ക്യാമറ ഈ മൊബൈലും പിടിച്ചിട്ട് കറി ഉണ്ടാക്കണമെങ്കിൽ നല്ലൊരു എഫേർട്ട് തന്നെ എടുക്കണം കേട്ടോ. അത് യാതൊരു സംശയമില്ല. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഈ വീഡിയോ നിങ്ങളെ കാണുക.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൺ എന്നുള്ള ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ടാറ്റ, Bye bye.
അതുവരയ്ക്കും ബൈ ബൈ.